നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കോഴ ആരോപണം നേരിട്ട വിധികർത്താവിന്റെ മരണത്തിന് SFI നേതൃത്വം മറുപടി പറയേണ്ടി വരും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കണ്ണൂർ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം സദാനന്ദാലയത്തിൽ ഷാജി എന്ന 51 വയസ്സുകാരനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പുമുറിയിലായിരുന്നു അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. ഷാജിയെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ കയറ്റി SFIക്കാർ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്നാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം പുറത്തുവരുന്നത്. തുടർന്നാണ് കൈക്കൂലി വാങ്ങി മത്സരവിധി നിർണയിച്ചു എന്ന് പറഞ്ഞ് പോലീസിൽ ഏൽപ്പിച്ചത്. അറസ്റ്റ് ചെയ്തത് ഷാജി ഉൾപ്പെടെ 3 പ്രതികളുടെ ജാമ്യത്തിൽ വിട്ടുവെങ്കിലും മൊഴിയെടുക്കാൻ ഇന്ന് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരുന്നു. അതിനിടയിലാണ് ഷാജിയുടെ ഈ മരണം. താൻ നിരപരാധിയാണെന്നും ഇതുവരെയും പൈസ വാങ്ങിയിട്ടില്ല എന്നും അർഹതപ്പെട്ടതിന് മാത്രമാണ് കൊടുത്തത് എന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നും അമ്മയ്ക്ക് അറിയാമെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. ഇതിന് പിന്നിൽ കളിച്ചവരെയെല്ലാം ദൈവം ശിക്ഷിക്കട്ടെ എന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. മാർഗംകളി മത്സരവുമായി ബന്ധപ്പെട്ടാണ് കോഴ വിവാദം ഉണ്ടായത്. മാർ ഇവാനിയസ് കോളേജിനായിരുന്നു ഒന്നാം സ്ഥാനം. KSU ഭരിക്കുന്ന കോളേജിന് സമ്മാനം നൽകിയതിൽ SFIയെ ചൊടിപ്പിച്ചു. വിധി നിർണയത്തിനെതിരെ യൂണിവേഴ്സിറ്റി കോളേജ് അപ്പീലും പരാതിയും നൽകി. തുടർന്ന് സംഘാടക സമിതി അംഗങ്ങളായ SFI നേതാക്കൾ വിധികർത്താക്കളെ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിലേക്ക് കൊണ്ടുപോയെന്നും മർദ്ദിച്ച് അവശനാക്കിയ ശേഷം പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിന് സമീപത്തെ വേദിയിലും പോലീസ് സ്റ്റേഷനിലും ഷാജി ഭയപ്പെട്ടാണ് നിന്നത് എന്നതും വ്യക്തം. നിരപരാധികളായ തങ്ങളെ കേസിൽ കുടുക്കിയതാണ് എന്ന് അറസ്റ്റിലായവർ പറഞ്ഞിരുന്നു. മത്സരഫലം അനുകൂലമാക്കി കൊടുക്കണമെന്നാവശ്യപ്പെട്ട് SFI നേതാക്കൾ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജ് ടീമിന് കൊടുക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. പക്ഷേ ഷാജി വഴങ്ങിയില്ല. ജാമ്യത്തിൽ വിട്ടതിനെ തുടർന്ന് വീട്ടിലെത്തിയ ഷാജി മനപ്രയാസം ബന്ധുക്കളെ അറിയിച്ചിരുന്നു. ഷാജിക്കെതിരെയുള്ള കൈക്കൂലി ആരോപണം വാസ്തവവിരുദ്ധമാണെന്നും ചിലർ കുടുക്കിയതാണെന്നും ബന്ധുക്കൾ പറഞ്ഞിരുന്നു. നൃത്താധ്യാപകനായ ഷാജി സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ വർഷങ്ങളായി പരിശീലിപ്പിക്കുന്ന ചെറുകുന്നിൽ സ്ഥാപനം നടത്തിയിരുന്ന ആളുകൂടിയാണ്. ഭാര്യ ഷംനയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് SFI ഭരിക്കുന്ന യൂണിയൻ കലോത്സവത്തിന് ഇൻതിഫാദ് എന്ന് പേരിട്ടത് വലിയ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തിയെന്നും ഫലസ്തീൻ ഭീകര സംഘടനയായ ഹമാസും മറ്റു മതപരമായ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്ന മുദ്രാവാക്യമാണെന്നും മുന്നേറ്റം എന്നർത്ഥമുള്ള ഈ വാക്ക് ഏറ്റെടുത്ത വിദ്യാർത്ഥി സമൂഹത്തിൽ കടുത്ത വിഭാഗീയത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് SFIക്കുള്ളതെന്നും സുധാകരൻ പ്രതികരിച്ചിരുന്നു. സംഘർഷത്തെ തുടർന്ന് കേരള കലോത്സവം വൈസ് ചാൻസലർക്ക് നിർത്തിവെക്കേണ്ട അവസ്ഥയും വന്നു. തിരുവാതിര കളികളിലൂടെ തടഞ്ഞുവെച്ച ഫലം പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് തുടങ്ങിയ പ്രതിഷേധമാണ് സംഘർഷത്തിന് വഴിമാറിയത്. എന്തായാലും നിലവിൽ SFI ഇതിന് ഉത്തരം പറയേണ്ടി വരും എന്ന കാര്യമാണ് ഇവിടെ എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഗവർണർ ഒരുപക്ഷെ ഇതിൽ കൂടുതൽ ഇടപെടാനുള്ള സാധ്യതയും ഏറുകയാണ്.